ഞാൻ ജോബിയാണേ. ഇന്ന് നമ്മുടെ തിരുവോണ ദിവസം. ഇന്നാൾ ഞാനൊരു ഒരു വാഴക്കൊലയുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. കൃത്യം ആൻസർ പറഞ്ഞ ആൾക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ അവരെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് Sanju, Sanju K P wife. കുട്ടികൾ രണ്ടുപേരുണ്ടല്ലേ? ആ അമ്മച്ചിയുണ്ട്.
ആ
ആ ഇത് ഒരു നമ്മുടെ കായപ്പുറത്തുള്ള ഒരു ബിജോ എന്ന് പറയുന്ന ആളാണ് കറക്റ്റ് ആൻസർ പറഞ്ഞത്. പക്ഷെ തൊട്ടടുത്ത് വന്ന ഇദ്ദേഹമാണ്. അപ്പോൾ ഇവർക്ക് ഓണത്തിനുള്ള പച്ചക്കറി, പിന്നെ ഞാൻ എൻ്റെ പറമ്പിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ മാത്രം കുറേ ഐറ്റംസ് കൊടുക്കുമെന്ന് പറഞ്ഞ്. ഏതൊക്കെ ഐറ്റംസ് ആണെന്ന് ഇപ്പോൾ കാണിക്കാം. ഇത് ചീര, ഇത് ഒന്നാന്തരം വെട്ടിയാമ്പാണേ. ഇത് നാടൻ കോഴിമുട്ട. വരുന്നു വരുന്നു, കഴിഞ്ഞിട്ടില്ല. ഇത് കുപ്പി ഇതാന്നേ ഉള്ളൂ, പക്ഷെ ഒന്നാം തരം വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ.
നമ്മോനെ
ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ഒന്നാം തരം നാടൻ കുക്കുംബർ.
കുമ്പാർ.
ഇത് വെണ്ടയ്ക്ക. പിന്നെ എന്നാ ഞാൻ രാവിലെ ഇത് കണ്ടായിരുന്നേ.
പൊന്നിങ്ങോട്ട് ഇറങ്ങി വാ.
വാ വാ.
എന്നാ രാവിലെ രണ്ട് പിള്ളേർ അത്തപ്പൂ ഇടുന്ന ഞാനിങ്ങനെ ഇതിനകത്ത് ഞാൻ കണ്ടിരുന്നു.
ആ കേറുന്നില്ലേ?
ഓക്കെ, ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല.
കേറുന്നില്ലേ?
മാഡം അമ്മച്ചി വന്നേ, അമ്മച്ചി വന്നേ.
കറണ്ടില്ല,
ലൈറ്റ് ഇട.
കറണ്ടില്ല.
ഇതൊരു ഇതൊരു ഓണ സമ്മാനം ഇരിക്കട്ടെ.
ഇരിക്ക്, അണ്ട് ഇവർക്ക് വെള്ളം കൊടുക്കുന്നു.
അപ്പം ഓ വേണ്ട
സന്തോഷം. വെള്ളം കുടിച്ചിട്ട് പോ.
വെള്ളം കുടിച്ചിട്ട് വാ.
വേണ്ട വേണ്ട, എന്നാ ഞങ്ങൾ പോക്കോട്ടെ. ഇത് ചേട്ടൻ്റെ മകൻ.
ചേട്ടൻ്റെ മോനായി. ആ എല്ലാം വീഡിയോ എല്ലാം കാണാറുണ്ട്.
അല്ല, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം. ചുമ്മാ വെറുതെ ഞാൻ ചുമ്മാ ഒരു പോസ്റ്റ് ഇട്ടാ, പക്ഷെ ഇത്ര ആൾക്കാരങ്ങ് ഏറ്റെടുത്തിട്ട് പിന്നെ നമുക്കത് അത് വാക്ക് പാലിക്കണമല്ലോ, അത്രയേ ഉള്ളൂ.
കാണുമെന്നാ.
Thank എന്നാ പോകട്ടെ.
ശരി.
എന്നെ മനസ്സിലായോ?
ആ, എനിക്കറിയാം.
ആറ്റപ്പൻ്റെ മകനാ.
ആ, കൊച്ചു പറഞ്ഞായിരുന്നു രാവിലെ.
ആ ആണല്ലേ?
ഞാൻ വെളിയനാട്ടുള്ള. അക്കരെ.
ആ അച്ഛന്റെ കേബിളാ ഇവരുടെ അവിടെ.
ആ ആ എന്നാ പോക്കോട്ടെ.
ഞങ്ങളവിടെ.
ബക്കറ്റ് എടുത്ത് ബക്കറ്റ് എടുത്ത് കൊടുക്ക്.
ആ ബക്കറ്റ് കയറി കട്ട് ചെയ്ത്.